എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. 2025 പുതുവർഷത്തിലെ രേവതി നക്ഷത്രക്കാർക്ക് പെൻഡുല ശാസ്ത്രപ്രകാരം എന്താണ് ഫലം, ഗുണമാണോ ദോഷമാണോ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. കുറേ നാളുകളായിട്ട് രേവതിക്കാർക്ക് നല്ലത് തന്നെയാണല്ലേ? അപ്പോൾ ഈ വർഷവും നല്ലത് തന്നെ ആയിരിക്കും, ആണോ? ആയിരിക്കാം, നമുക്ക് നോക്കാം. പൊതുവിൽ മാനസികമായ ദുരിതങ്ങൾ ഏറിയിരിക്കുമെങ്കിലും കഷ്ടപ്പാട് കുറച്ച് കൂടുതലാണെങ്കിലും സാമ്പത്തികമായ വരവ്, ധനവരവ് നല്ല രീതിയിൽ ഉള്ള ഒരു വർഷമാണ് ഈ 2025. സാമ്പത്തികമായ പുരോഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള പുരോഗതി സാമ്പത്തിക കാര്യങ്ങളിൽ നമുക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിപ്പോൾ ബാങ്കിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ധനം കൈ വന്ന് പോയാലും മതി, കാരണം ധനം നല്ല രീതിയിൽ കൈവരാനുള്ള യോഗമുണ്ട്. അത് നമുക്ക് അനുഭവയോഗമാണോ എന്ന് നമ്മുടെ ജാതകം കൂടി വെച്ച് നോക്കിയാലാണ് നമുക്ക് തന്നെ അത് മൊത്തം അനുഭവിക്കാൻ സാധിക്കുമോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. പൊതുവിൽ ധാരാളം ധനം വരാനുള്ള യോഗം, മനസ്സുഖം, ആത്മസുഖം, സന്തോഷം, തൊഴിൽ ലാഭം ഒക്കെ ഉണ്ടാവും. തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, എന്നാലും തൊഴിൽ ലാഭമൊക്കെ ഉണ്ടാവും. പ്രതീക്ഷിക്കുന്ന അത്രയും തൊഴിൽ നമുക്കങ്ങ് കിട്ടിയില്ലെങ്കിൽ പോലും ആ കിട്ടുന്ന ജോലിയിൽ നിന്ന് നമുക്ക് നല്ല വരുമാനമൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുള്ള വർഷമാണേ. അപ്പം തന്നെ സമാധാനമായില്ലേ? ഈ രേവതി നക്ഷത്രത്തിൽ പിറന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ പുരോഗതി ഉള്ള വർഷമാണ്. എങ്കിലും അലസതയും മടിയൊക്കെ നിമിത്തം അതിനൊക്കെ ഒരു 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 താളം വരുത്താനുള്ള സാധ്യതയുണ്ട്. അതൊന്നങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് പഠിച്ചെന്നാൽ വിജയം ഉറപ്പാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കണേ കൂടുതൽ വിജയം കിട്ടും. ആ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് തൊഴിൽ ലാഭം, ധനനേട്ടം, മനസ്സുഖം, കുടുംബത്തിൽ ഉയർച്ച, ശ്രേയസ് ഒക്കെയുള്ള വർഷം കൂടിയാണ്. വിദേശത്തൊക്കെ ഉപരിപഠനത്തിനും ജോലിക്കുമൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അതിനും സാധിക്കുന്ന വർഷം തന്നെയാണ്. മാനസികമായിട്ടുള്ള ഒരു തൃപ്തി എല്ലാ കാര്യങ്ങളിലും വരുവാൻ ഇവർക്ക് ലേശം പ്രയാസമാണെങ്കിലും ഈ വർഷം പൊതുവിൽ നല്ല ഇതാണ്. സൽപ്പേര്, പ്രശസ്തി, ധനസമൃദ്ധി, അംഗീകാരം, പൊതുജന മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ് ഈ 2025. അപ്പം അതിന് വെറുതെ അങ്ങിരുന്നാൽ പോരാ, എന്തെങ്കിലുമൊക്കെ പണിയായിട്ടങ്ങ് ഇറങ്ങണം നമ്മൾ, അല്ലേ? അതുപോലെ തന്നെ ബിസിനസ്സുകാർക്ക് വളരെ വിജയം, പ്രതീക്ഷിക്കാത്തത്രയും വിജയം നേടാൻ പറ്റുന്ന വർഷം കൂടിയാണ് ഈ 2025. അപ്പോൾ ചോദിക്കും, മറ്റുള്ളവർക്ക് വിജയമല്ലേ? ഹുവ, കൃഷിക്കാർക്ക് നല്ല വിജയം തന്നെയാണ്. ചെയ്യുന്ന നമ്മുടെ കൃഷിയുടെ ആനുപാതികമായിട്ട് തന്നെ നമുക്ക് വിജയങ്ങളും നേട്ടങ്ങളും അതിൽ നല്ല വരുമാനമൊക്കെ ലഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നാൽക്കാലികളൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്നും നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന വർഷമാണ്. സിനിമാ മാധ്യമ പ്രവർത്തനങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് അതിൽ നിന്ന് നേട്ടങ്ങളും, അതുപോലെ തന്നെ നല്ല നല്ല വർക്കിൻ്റെ ഭാഗമാകാനൊക്കെ നമുക്കും സാധിക്കുന്ന വർഷം കൂടിയാണ്. കലാകായിക മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്ക് നേട്ടം തന്നെയാണ് കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് ജോലി, ഇപ്പോൾ ഗവൺമെൻറ് ജോലിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും സ്ഥലം മാറ്റം, പ്രൊമോഷനൊക്കെ കിട്ടാൻ സാധ്യതയുള്ള വർഷമാണ്. മാനസികമായിട്ട് കുറച്ച് ടെൻഷനും വിഷമവും ബുദ്ധിമുട്ടൊക്കെ കൂടും. അത് ജോലിയുടെ ആയിരിക്കും കേട്ടോ. ജോലിയുടെ ഭാരം കൊണ്ടുള്ള പ്രശ്നമാണെന്നേ. അതൊക്കെ നമുക്ക് മാസം സാലറി കിട്ടുമ്പോൾ അങ്ങ് മാറില്ലേ, അതൊക്കെ അങ്ങ് മാറിപ്പൊക്കോളും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ മരുന്നൊക്കെ ഒന്ന് ഇടയ്ക്ക് മുടക്കാനൊക്കെ ഒന്ന് തോന്നും. വലിയ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമൊക്കെ ഉണ്ട് എന്നുള്ളൊരു ചിന്താഗതിയിൽ സ്വയം ചികിത്സയൊക്കെ ഒന്ന് നടത്തി നോക്കാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ രോഗം മൂർച്ഛിക്കാനും അതിൽ നിന്നുള്ള അനുബന്ധ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടാവാനും സാമ്പത്തിക നഷ്ടം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചെക്കപ്പ് കാര്യങ്ങൾ മുടക്കാതിരിക്കുക. അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെയും 2025 ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു വർഷം തന്നെയായിരിക്കും. നമ്മുടെ അനാസ്ഥ കൊണ്ടും നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടും പ്രശ്നങ്ങൾ വരുത്തി വെച്ചിട്ട് അയ്യോ ഈ 2025 മൊത്തം പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞ് വെറുതെ വർഷത്തെ പഴിക്കല്ലേ, പാവം, അതെന്ത് ചെയ്യാനാ, നമ്മളല്ലേ പ്രശ്നം വരുത്തി വെക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ വീട് വെക്കണം, നടക്കുമോ എന്ന് ചോദിക്കുന്നവരുടെ ഒന്നേ പറയാനുള്ളൂ, ഈ വർഷം ശ്രമിച്ചാൽ ഉറപ്പായിട്ടും നടക്കും. സ്ഥലം വാങ്ങി വീട് വെച്ച് കയറി താമസിക്കാൻ പറ്റുന്ന ഈ വർഷം തന്നെ ശ്രമിച്ചാൽ ഈ വർഷം നിങ്ങൾക്കത് സാധിക്കും. കാരണം ധനം വരുമ്പോൾ ആ ധനം വെറുതെ ചിലവായി പോകാതെ അതിങ്ങനെയുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ, ഒരു വീട് ഇൻവെസ്റ്റ്മെൻറ്റ് ആണോ എന്ന് ചോദിക്കും, ആണല്ലേ? വീടില്ലാത്ത ഒരാളെ സംബന്ധിച്ചതൊരു ആഗ്രഹമാണ് എങ്കിൽ ആ ഒരു വീട് പണിയുക എന്ന് പറയുന്നത് ഒരു സ്വപ്നം തന്നെയാണ്. അത് സാധിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു പിന്നെ ബാധ്യതകൾ അത് പിന്നെ വരുന്ന വർഷങ്ങളിൽ നമുക്ക് തീർക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം ധനം കൂടുതൽ ചിലവുള്ള വർഷം അല്ലെങ്കിൽ വരുമാനം കൂടുതൽ വരും എന്ന് തോന്നുന്ന വർഷം ധനത്തിൻ്റെ ചിലവും കൂടും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് മുടക്കിയാൽ അത് നമുക്ക് ആ ഒരു കാര്യം സാധിക്കുകയും ചെയ്യും, ആ പൈസ അങ്ങനെ അങ്ങ് മാറുകയും ചെയ്യും. അപ്പം വരവുമായി ചിലവുമായി അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കത് ഒന്ന് ഈക്വലായിട്ട് നിർത്താൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെയുള്ളതെന്ന് പറയുന്നത് പങ്കാളികളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അതുപോലെ പങ്കാളികൾ തമ്മിലൊക്കെ വാക്കുതർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. മറ്റേത് അതിര് കടന്ന് വലിയൊരു പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നേത്രസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ശിരോസംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ വന്നാൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് അതിന് മരുന്ന് കാര്യങ്ങൾ മേടിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ശത്രുഭയമൊക്കെ നമ്മളെ അലട്ടാൻ സാധ്യതയുള്ള വർഷമാണ്. അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. ബന്ധു അതായത് ബന്ധു സമാഗമമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷം തന്നെയാണ് കേട്ടോ. ആ കൂടെ തന്നെ ബന്ധുവിയോഗങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് നമ്മൾ കൂടുതൽ പ്രാർത്ഥനകളും അതുപോലെ ചെക്കപ്പുകളൊക്കെ നടത്തി മരുന്നുകളൊന്നും മുടക്കാതെ കറക്റ്റ് സമയത്ത് കൊടുക്കുക. അതുപോലെ കുടുംബജീവിതത്തിലുള്ള സന്തോഷക്കുറവ്, അതാ ഞാൻ ആദ്യം പറഞ്ഞ ദമ്പതികൾ തമ്മിൽ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവാതെ വളരെ ഐക്യത്തോടെയും സ്നേഹത്തോടെയും പോകാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്നൊക്കെ സഹായം ലഭിക്കും. ബന്ധുക്കൾക്കൊക്കെ വളരെ നല്ലൊരു മാറ്റം നിങ്ങളോടുണ്ടാവുന്ന ഒരു വർഷം കൂടിയാണിത്. ഏർപ്പെടുന്ന ജോലികളിലെല്ലാം വിജയിക്കാനുള്ള സാധ്യത കൂടിയ വർഷം തന്നെയാണ്. അതുപോലെ വളർത്തു മൃഗങ്ങൾക്കൊക്കെ ചെറിയ നാശങ്ങളൊക്കെ സംഭവിക്കാനും യോഗം കൂടിയ വർഷമാണ് കേട്ടോ. വളർത്തു മൃഗങ്ങളെയൊക്കെ പ്രത്യേകം ശ്രദ്ധയോടെ പരിപാലിക്കുക. വാങ്ങാൻ സാധിക്കുന്നതുമാണ് വളർത്തു മൃഗങ്ങളെ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതിനൊക്കെ രോഗങ്ങളോ വസന്തങ്ങളോ അങ്ങനെയുള്ള ഒന്നും വരാതെ നമ്മൾ പ്രത്യേകം കരുതൽ സൂക്ഷിക്കണം. അതുപോലെ തന്നെ അംഗീകാരവും പൊതുജന മധ്യത്തിലുള്ള വിലയും നിലയൊക്കെ കൂടുന്നതനുസരിച്ച് യാത്രകളും കൂടുതലായിട്ട് വേണ്ടി വരും കേട്ടോ. അപ്പോൾ വെറുതെ യാത്ര ചെയ്യുന്നത് നമ്മുടെ വെറുതെ ധനം കളയുള്ളൂ. അപ്പോൾ ആ യാത്രകൾ ഗുണകരമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ എപ്പോഴും മനസ്സിൽ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉള്ളവർ തന്നെയാണ്. പൊതുവെ നിഷ്കളങ്കരാണ് കേട്ടോ ഈ രേവതി നക്ഷത്രക്കാർ. പക്ഷെ ഇവരുടെ രീതി കണ്ടാൽ നമുക്ക് തോന്നും അയ്യോ ഇവർ ഭയങ്കര അഹങ്കാരികളാണ്, ചുമ്മാ ഒന്നുമില്ല. ഇവർ സ്നേഹിക്കുന്നവരോട് ഇവരെന്ത് പറയുന്നതിനും ഉള്ളു തുറന്ന് സംസാരിക്കുന്നതിനും അതുപോലെ തന്നെ വളരെയധികം സ്നേഹ മനസ്ഥിതിയുള്ളവരുമാണ് ഈ രേവതി നക്ഷത്രക്കാർ. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ഇവർക്ക് രഹസ്യങ്ങൾ അങ്ങനെ സൂക്ഷിച്ചു വെക്കാനുള്ള കഴിവൊന്നും ഉള്ളവരല്ല. കുറച്ചൊക്കെ രഹസ്യങ്ങൾ ഇങ്ങനെ പരസ്യമാക്കാനൊക്കെ പെട്ടെന്ന് അവരെ വെച്ചാൽ അവർക്കറിയാം ആ കാര്യം എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് പറയുന്നത്. പക്ഷെ അത് പെട്ടെന്നൊരു നമ്മളൊരാളോട് രഹസ്യം പറഞ്ഞിട്ട് അത് പെട്ടെന്ന് പബ്ലിസിറ്റി ആകുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്കതൊരു വിഷമം ഉണ്ടാവാൻ സാധ്യത. കുഴപ്പമില്ല എന്നങ്ങ് വിട്ടുകൾ, അവരുടെ സ്വഭാവമല്ലേ. അപ്പം ഒരുപാട് സന്തോഷങ്ങളും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനസമൃദ്ധിയും ഒക്കെ ഉള്ളതാവട്ടെ ഈ പുതുവർഷം അവർക്ക് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോഴേ ഈ പുതുവർഷ ഫലം എല്ലാ നക്ഷത്രങ്ങളെയും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഗുണവും ദോഷവും സമ്മിശ്ര ഫലവും നല്ലത് തന്നെയുള്ളതും ചീത്ത തന്നെയുള്ളതൊക്കെയുണ്ട്. ഇത് കേട്ട് ആരും നിരാശപ്പെടുവാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒരു വഴിക്ക് പോകുമ്പോൾ നമ്മൾ ബോർഡ് നോക്കി പോകുന്നു എന്ന് പറഞ്ഞതുപോലെ ഇന്ന വർഷത്തിൽ ഇന്ന ഇന്ന ഫലങ്ങൾ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ, അപ്പോൾ ഒന്ന് കരുതിയിരുന്നേക്കാം എന്നുള്ള ഒരു കരുതൽ മാത്രമാണ് ഈ പറയുന്നത്. ഈ പറയുന്ന ഫലങ്ങൾ എല്ലാ രേവതി നാളുകാർക്കും അല്ലെങ്കിൽ എല്ലാ അശ്വതി നക്ഷത്രക്കാർക്കും ഒരുപോലെ ഫലിച്ചാൽ ആഹാ എത്ര സുന്ദരം, എത്ര മനോഹരം അല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെയൊന്നും വരത്തില്ല. അപ്പോൾ നമ്മുടെ പ്രവൃത്തി അനുസരിച്ചും നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളനുസരിച്ചൊക്കെ ഇതിൽ ഏറ്റക്കുറച്ചിലുള്ള വ്യത്യാസങ്ങളൊക്കെ വരാം. പക്ഷെ നല്ല മനോബലവും നല്ല മനസ്സിൽ ലക്ഷ്യബോധവും അല്ലെങ്കിൽ നേടും എന്ന് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിക്ക് ഈ നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കാൻ ഈ 2025 സാധിക്കും എന്നുള്ളത് 100% സത്യസന്ധമായ കാര്യമാണ്. കാരണം നമ്മുടെ മനസ്സാണെല്ലാം. എത്ര വലിയ ദോഷം പറഞ്ഞിരിക്കുന്ന വ്യക്തിക്കും അവർ ശ്രമിക്കുവാണ്, ഈ വർഷം ഞാൻ ഒരു ദോഷഫലങ്ങൾ അനുഭവിക്കില്ല, ഞാൻ നേട്ടങ്ങൾ മാത്രം കൊയ്തെടുത്തിരിക്കും എന്ന് ചിന്തിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് നേട്ടങ്ങൾ മാത്രം നേടിയെടുക്കാൻ സാധിക്കും. അതാണ് നമ്മുടെ മനസ്സിൻ്റെ പവറും വിജയവും. അത്രയും പവറുള്ള ഒരു മനസ്സ് നമ്മുടെ കയ്യിലുള്ളപ്പോൾ എന്തിനാന്ന് ഇങ്ങനെ ഇച്ചിരി ദോഷം പറഞ്ഞ് വിചാരിച്ച് വേവലാതിപ്പെടുന്നത്? അതിൻ്റെ ഒരു കാര്യമില്ല. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.